കാഞ്ചിപുരം എന്നാലേ ഒരു കോവിൽ നഗരം ഇന്ന കോവിൽ നഗരത്തിൽ സിതും പെരുതുമാണ് നൂറ്റകും മേൽപെട്ട കോവിലുകൾ ഉണ്ട് ഇങ്ങുള്ള അനു കോവിലും മിക പഴമയാനത് മറ്റും പുരാണ വരരാറുകളുടൻ തുടരുന്നത് കാഞ്ചിപുരം വരും പെരുമ്പാലാണ് ഭക്തുകളും കാഞ്ചി കാമാക്ഷി അമ്മൻ തീരുക്കോയിൽ ഏകാബരനാഥർ തിരുക്കോയിൽ വരദരാജപ്പെരുമാരുക്കോയിൽ പോയ കോവിലുകൾക്ക് വഴിപെട്ടു വരുവത് വഴക്കം ആണാൽ ഇന്ന കോവിലുകൾക്ക് മിക അരുഗാമയിൽ പുരാണ വരലാറുടൻ തുടർപടയ മുന്നയാണ് കോവിലുകളും ഉണ്ട് ആനാ പെരുപാലാണ് ഭക്തകളും അന്തുകളെ ദർശിക്കാമെങ്കിൽ വിടുക അന്ത കോവിലുകളെ പറ്റിയ വരലാറുകളെയോ തിരുനാമങ്ങളെയോ അവർക്ക് തെരിയാമിപ്പതേ കാരണം காஞ்சிபுரத்தில் அமைந்துள்ள சிறிதும் பெரிதுமான நூற்றுக்கும் மேற்பட்ட கோவில்களை உங்கள் முன்னால் கொண்டு வந்து சேர்ப்பதே எங்களின் நோக்கம் அதன் முதன்படியாக ஐந்து கோவில்களை நாம் இப்போது தரிசிக்க உங்களை அன்புடன் அழைக்கிறது தினூடெக் டூரிசம் சேனல் முதலில் நாம் தரிசிக்க இருப்பது ஏகாம்பரநாதர் திருக்கோவில் இத்திருக்கோவில் காஞ்சிபுரம் பேருந்து நிலையத்தில் இருந்து കിലോമീറ്റർക്കും കുറയാണ് തൊലിൽ അമന്ത്രിക്കുന്നത് പഞ്ചഭൂത സ്ഥലങ്ങളിൽ ഒന്നായി വിളങ്ങും ഇത്തിരുക്കോയിൽ പഞ്ചഭൂതങ്ങളിൽ നിലത്തെ കുറിക്കുന്നത് ഇത്തലത്തിൽ ശിവപെരുമാൻ ഏകാംബരനാഥർ എന്നും പുണ്യനാമത്തിൽ അരുൾ പാലിക്കാർ സുമാർ നാൽപ്പത് ഏക്കർ പരപ്പളവിൽ അമിതു ഇത്തിരുക്കോയിൽ കാഞ്ചിപുരത്തിൽ അമിത മികപ്രിയ കോളിൽ ഒന്ന് ഇത്തലത്തിൽ അമിതു രാജഗോപുരം ഇന്ത്യാവിൽ അമിതു മികപ്ര രാജഗോപുരങ്ങളിൽ ഒന്നാമ വിളങ്ങൾ തിരു കൈലാസത്തിൽ പാർവതി ദേവി ശിവപെരുമാനിയ കണകളെ വിളയാട്ടക മൂടിയതിനാൽ ഉലകം ഇരുളിൽ മൂഴുകിയത് അതിനാൽ കോപമടുന്ന ശിവപെരുമാൻ ദേവിയെ ഭൂലോകത്തിൽ ഒരു മാനിട പെണ്ണാഹ തന്നെ നോക്കി തവം പുരിയുമ്പെടി ശബിത്തുവിട്ട അതിനാൽ പാർവതി ദേവി ഭൂലോകത്തിൽ ഇന്നയിടത്തിൽ സംബാ നദിക്കരയിൽ ഒരു മാമരത്തിൻ അടിയിൽ മണലാൽ ലിംഗം ചെയ്ത് വഴിപെട്ട് പാർവതി ദേവിയൻ തവത്തിൽ മഴിയ ശിവരുമാൻ ഒരു തിരുവിളയാടൽ നടത്തി മരത്തിൻ അടിയിൽ കാച്ചി പാർവതി ദേവിയൻ ഭക്തിയെ ഉലകത്തേർക്ക് അറിയ ചെയ്താൽ പാർവതി ദേവിയാൽ ഉരുവാക്കപ്പെട്ട അന്ത മണൽ ലിംഗം കോവിൽ കോൺ ഏകാംബരനാഥർ ഏകാമ്പരനാഥർ തിരുക്കോവിൽ അനേതു കോവിലുകളിലും സ്ഥലവൃഷ്ടം എന്നും ഒരു മരമുണ്ട് അന്ത വക ഇത്തരത്തിൽ സ്ഥലവിഷം മൂവായിരത്തി ഐനൂറ് ആണ്ടു മേൽ പഴമയാണ് അതിശയ മാമരം ഇന്ന മാമരത്തിൽ നാല് കിളകൾ ഉണ്ട് അത് നാല് കിളകളിലും നാല് വിധമാണ് മാമ്പഴങ്ങൾ ഉരുവാകും എന്നത് അതിശയം അന്ത നാല് കിളകളും നാല് വേദങ്ങളെ കുറിക്കുന്നത് பல புராண வரலாறு பின்னணிகளுடன் மிக பிரம்மாண்டமாக அமைந்திருக்கும் இத்திருக்கோவிலின் முழு பதிவினையும் வரலாறு பின்னணிகளையும் எங்களின் பதிவுகளில் இதற்கு முன்னால் பதிவிட்டிருக்கிறேன் பார்த்து பல ഇരണ്ടാവതാക നാം ദർശിക്കപ്പോവത് കാഞ്ചിക്കാമാഷിയമ്മ തിരുക്കോവിൽ കാഞ്ചിപുരം അനുവദിക്കും നിലവിൽ വരുവായത് കാഞ്ചി കാമാക്ഷി അമ്മക്കോയിൽ ഇത്തരക്കോയിൽ കാഞ്ചിപുരം ഒരു കിലോമീറ്റർ കുറവാണ് ഏകാബരനാഥർ തീരുക്കോവിലിമർ ഒരു കിലോമീറ്റർ കുറവാണ് തൊലവിലും അയ്യത് അമ്മനി ശക്തി പീഡങ്ങളാ പോറ്റപ്പെടും ഐമ്പത്തി ഓരോ മുഖ്യ സ്ഥലങ്ങളിൽ അമ്മൻ മുത് എലുംപു സ്ഥലം ഇന്ന സ്ഥലം ആദിയിൽ അന്നെ പരാശക്തി മികവും ഉഗ്രൂപിണിയാ ആദിശങ്കരർ ശ്രീചക്രം പ്രതിഷ്ഠ ചെയ്തു അന്നെ പരാശക്തിയെ സൗമ്യം നിറൈത കാമാറ്റിനത് പുരാണം ഇന്ന് പ്രമാണ്ടാകും കാമാക്ഷി അമ്മൻ തീരുക്കോവിലും മുഴു പതിവിനെയും മുന്നാൽ പതിവുകളിൽ ഇതൊക്കെ മുൻപ് പതിവിട്ടിരിക്ക മൂന്നാമതാ നാം ദർശിക്ക പോവു കൈലാസനാഥർ ഈ ഇത്തിരുക്കോയിൽ കാഞ്ചിപുരം നിലയത്തിൽ നിലയത്തിലിരുന്ന് സുമാർ ഇരണ്ട് കിലോമീറ്റർ തൊലവിലും ഏകാബരനാഥർ തീരുക്കോവിലിരുന്ന് സുമാർ ഒന്നര കിലോമീറ്റർ തൊലവിലും അമന്ത്രിക്കുന്നത് സുമാർ ആയിരത്തി മുന്നൂറ് ആണ്ടുകൾക്കും മേൽ പഴമയാണ് ഇത്തിരുക്കോവിലെ തന്നിന്യ കൈലാസം എന്നും അഴക്കപ്പെടുന്നത് പല അതിശയങ്ങളെ താങ്ങി നിൽക്കും ഇന്ന് പ്രമാണ്ടോ மண் மரம் செங்கல் சுண்ணாம்பு உலோகம் எதுவுமின்றி அற்புத கெட்டுமான பணிகளுடன் உருவாக்கப்பட்டிருக்கிறது மண் மரம் செங்கல் சுண்ணாம்பு உலோகம் எதுவுமின்றி ஒரு கோவிலை கட்டுவது பல்லவ மன்னன் மகேந்திரவர்மனின் கனவாக இருந்தது அந்த பெருங்கனவினை அவரது மரபில் வந்த ராஜசிம்மன் நிறைவேற்றினார் அந்த பெருங்கனவு இந்த கைலாசநாதர் திருக்கோவில் இத்திருக்கோவிலின் கருவறையை சுற்றி வந்தால் மறுபிறவி இல்லை என்பது ஐதீகம் പിറപ്പ് മുതൽ ഇറപ്പ് വരെയാണ് അനു ശിവങ്ങളും ശില്പങ്ങളാ വടിവമയ്ക്കപ്പെട്ട ഒരു അർബുദ തീരുക്കോൽ ഇന്ന കൈലാസനാഥർ തീരുക്കോയിൽ ഇ കൈലാസനാഥർ തൃക്കോവിലൻ മുഴു പതിവിനെയും ഇതൊക്കെ മുൻപ് എങ്ങൾ പതിവുകളിൽ പതിവിട്ടിരിക്കേണ്ട പാർത്ത ഫലനടയുങ്ങൾ നാം ദർശിക്കും തോൽ വൈകുണ്ടവാസപ്പെരുമാരുക്കോയിൽ ഇത്തിരുക്കോയിൽ കാഞ്ചിപുരം പേരുന്ന് നിലയത്തിലിരുന്ന് സുമാർ ഒരു കിലോമീറ്റർക്കും കുറവാണ് തൊലവിലും കാഞ്ചി കാമാക്ഷി അമ്മൻ തീരുക്കോവിലിരുന്ന് ഒരു കിലോമീറ്റർ തൊലവിലും അമന്ത്രിക്കുന്നത് വൈകുണ്ടത്തിൽ അരുളും അതേ തീരുക്കോലത്തിൽ പരമപദനാഥരായി മേർക്കു നോക്കിയവർ അമർന്ന തീരുക്കോലത്തിൽ വിഷ്ണു ഭഗവാൻ കാച്ചി അളി അർബുദ തീരുക്കോൽ ഇന്നോയിൽ ഇത്തിരുക്കോവിലിൽ വിഷ്ണു ഭഗവാൻ അമർന്ന കോലത്തിലും ശന കോലത്തിലും നോലത്തിലും കാഴ്ച തരുകൾ വിഷ്ണു ഭഗവാന് മൂന്ന് കോലത്തിൽ കാഴ്ച അളിക്കും അർബുദ തെരുക്കോയിൽ ഇന്നോയിൽ ഇന്ന് വൈകൊണ്ടവാസപ്പെെരുമാക്കോവിലൻ മുഴു പതിവിനെയും ഇതൊക്കെ മുനൽ എങ്ങളിൽ പതിവുകളിൽ പതിവിട്ടിരിക്കേ പാർത്ത ഫലനടയങ്ങൾ ഐതാവതാ നാം ദർശിക്കയിരുക്കോയിൽ ജുരഹരേശ്വര തീരുക്കോയിൽ ഇത്തിരുക്കോയിൽ കാഞ്ചിപുരം പേരുന്ന് നിലയത്തിലിരുന്ന് സുമാർ ഇരണ്ട് കിലോമീറ്റർ തൊളവിലും ഏകാബരനാഥർ തൃക്കോവിലി എതിർപ്പുറത്തിൽ മിക അരുകാമിലും അമന്ത്രിക്കുന്നത് ഏകാബരനാഥർ തീരുക്കോവിലുക്കും മിക അരുഗാമയിൽ പഴമയാണ് പല തരക്കോവിലുകൾ ഉണ്ട് അതിലൊന്ന് ഇന്ദ അതിലൊണ്ട് ജ്വരകരേശ്വരോ ഇത്തരത്തിൽ ശിവപെരുമാൻ ജരഹരേശ്വരർ എന്നും പുണ്യനാമത്തിൽ അരുൾ പാലിക്കാർ വെപ്പനോയൽ അവധിപ്പെടുമ്പോൾ ഇത്തരത്തിൽ വന്ന് ശിവപെരുമാനെ വഴിപെട്ടാൽ വെപ്പനോയ് ഗുണമടയും എന്താ ഐതീഹ്യം അസുരനെ അഴിപ്പതെരുമാൻ തനത് നെറ്റിക്കണ്ണിലിരുന്ന് ഒരു സുടരെ ഉരുവാക്കിന അന്തടരും വെപ്പം താങ്ക മുടിയൽ ദേവളിൽ ഉടൽ கடும் காய்ச்சல் போல் நெருப்பாய் சுட்டது அந்த உடல் வெப்பத்தை குறைப்பதற்காக தேவர்கள் சிவபெருமான வழிபட்ட ஸ்தலம் இந்த ஜுரகரேஸ்வர திருக்கோவில் என்று புராணங்களில் சொல்லப்படுகிறது இந்த ஐந்து திருக்கோவிலின் முழு பதிவினையும் தனித்தனியாக எங்களின் பதிவுகளில் பதிவிட்டிருக்கிறேன் பார்த்து பலனடையுங்கள் காஞ்சிபுரம் எனும் இந்த கோவில் நகரத்தில் நூறுக்கும் மேற்பட்ட கோவில்கள் உண்டு அந்த அனைத்து கோவில்களையும் உங்கள் முன்னால் கொண்டு வந்து சேர்ப்பதே எங்களின் நோக்கம் இல்லத்தில் இருந்தபடியே அனைத்து கோவில்களையும் பார்த்து அதன் திருநாமங்களையும் அமைந்திருக்கும் இடத்தையும் தெரிந்து கொள்ளுங்கள் அடுத்த பதிவில் சந்திக்கும் வரே டெக் டூரிசம் சேனல் தினேஷின் அன்பு வணக்கங்கள் தாங்க்ஸ் ஃபார் வாட்சிங் பை பை